ലൂസിഫറിന് ശേഷം empuran എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ പേര് പ്രഖ്യാപിച്ച ആ നാൾ മുതൽ എന്താണ് എമ്പുരാനെന്നും ഇത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്നൊക്കെ ചർച്ചകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ സിനിമയ്ക്കെതിരെ ഏറ്റവും ശക്തമായിട്ട് എതിരിടുന്നത് ഇവിടുത്തെ സോക്കോൾഡ് സംഘപരിവാർ സംഘടനകളാണ്. സംഘപരിവാരം മുഴുവൻ സോഷ്യൽ മീഡിയയിൽ അപാരമായിട്ടുള്ള കലാപമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലം മുമ്പ് prithviraj സുകുമാരൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, നല്ല വിഷണറി ആയിട്ടുള്ള ആ ഒരു മനുഷ്യൻ തന്റെ സിനിമകൾ എന്തായിരിക്കണമെന്നും ഭാവി malayalam സിനിമ എന്തായിരിക്കണം, താൻ ഭാവിയിൽ എന്ത് തരത്തിലായിരിക്കും malayalam സിനിമയിൽ ഉണ്ടാവുകയെന്നും കൃത്യമായിട്ടും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വെക്കുമ്പോഴെല്ലാം അദ്ദേഹത്തെ അന്ന് കളിപ്പിച്ച് വിളിച്ച ഒരു പേരുണ്ട്, രായപ്പൻ. ആ രായപ്പൻ വിളി വീണ്ടും ഉയർന്നു വരുന്നത് കേരളത്തിലെ ചില മൂലകളിൽ നിന്നാണ്, ചില കേളികളിൽ നിന്നാണ്. അതിനെ നമുക്ക് സംഘപരിവാര മൂലകൾ എന്ന് പറയാം. ആ മൂലയ്ക്ക് നിന്ന് ഈ ഒരു സിനിമ സംഘപരിവാര വിരുദ്ധ സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട്, അതും mohanlal നിന്ന്, mohanlal ഇനെ എല്ലാവരും കരുതിയിട്ടുള്ളത് അദ്ദേഹം ഒരു ലെഫ്റ്റിസ്റ്റ് ഒന്നല്ല, ഒരു സോഷ്യലിസ്റ്റ് ആണ്. എന്നാൽ അതേസമയം തന്നെ ഒരു തീവ്ര വലതുപക്ഷ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന മനുഷ്യനാണ്. അങ്ങനെ BJPയുമായിട്ട്, BJP ആശയവുമായിട്ട് കൂടുതൽ ബന്ധമുള്ള ഈ mohanlal പോലും ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് വേണ്ടി കൂട്ടു നിൽക്കുമോ എന്ന് വലിയ കൺഫ്യൂഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനുണ്ട്. അതും അവിടെ കിടക്കട്ടെ. രണ്ടാമത് മുരളി ഗോപിയാണ് ഇതിന് കഥ തിരക്കഥ രചിച്ചിരിക്കുന്നത്. നമുക്കറിയാം മുരളി ഗോപിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വലതുപക്ഷ രാഷ്ട്രീയമാണ്. ഒരു BJP ചായവുള്ള രാഷ്ട്രീയമുള്ള ഒരു മനുഷ്യനാണ് മുരളി ഗോപി. ആ മനുഷ്യന്റെ സിനിമകൾ മുഴുവൻ സംഘപരിവാറിന്റെ ചില സിമ്പലുകളൊക്കെ പലപ്പോഴും പലപ്പോഴായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചങ്ങാതി എന്തേ കൊണ്ടുവന്നാലെന്ന് പലപ്പോഴും അദ്ദേഹം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കതിൽ എതിരഭിപ്രായം ഒന്നുമില്ലതാനും. ആ ഒരു മനുഷ്യന്റെ എഴുത്തിൽ നിന്ന് ഇങ്ങനെയൊന്ന് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സംഘപരിവാരം പ്രതീക്ഷിച്ച് കാണില്ല. അതുകൊണ്ട് തന്നെ ശക്തമായിട്ട് അവർ ബുക്ക് ചെയ്ത സീറ്റുകൾ ക്യാൻസൽ ചെയ്ത് കിട്ടുന്ന പൈസ മാത്രം മതി തങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന ആൾക്കാരുണ്ട്. സോഷ്യൽ മീഡിയ മുഴുവൻ ആ രാജപ്പൻ വിളി വീണ്ടും ഉയർന്ന് ഉയർന്ന് കേൾക്കാനുണ്ട്. കിട്ടുന്ന വഴിക്കെല്ലാം അങ്ങനെ തെറി പറയുന്നതിനിടയ്ക്ക് തൊട്ടിപ്പുറത്ത് വേറൊരു ടീം കൂടി ഈ ഒരു സിനിമയ്ക്കെതിരെ ഇറങ്ങിയിട്ടുണ്ട്. അത് ക്രിസ്ത്യൻസ് ആണ്. ഈ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് തന്നെ ശക്തമായിട്ട് ഇങ്ങനെ അങ്ങ് തെക്ക് ഭാഗങ്ങളിൽ ചില ക്രിസ്ത്യൻ ഫാമിലികളിൽ, ചില ക്രിസ്ത്യൻ സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള, ഇതിനെ എതിർക്കണമെന്നുള്ള ആഹ്വാനങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. It's very interesting.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് 27-ന് റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുടെ ട്രെയിലർ യാദൃച്ഛികമായി കാണാനിടയായതാണ് ഈ വോയിസ് നോട്ട് ഇടാനുള്ളൊരു കാരണം. ആ സിനിമയുടെ പേര് കണ്ടപ്പോൾ മനസ്സിലോട്ട് കടന്നു വന്നത് കേരളത്തിലെ നസ്രാണി കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരയ്ക്കുന്ന വലിയ കുരിശുവരെയാണ്. അതായത്, എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഈ വലിയ കുരിശുവരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ കേരളത്തിലെ നസ്രാണികളിലാണ് ഈ വലിയ കുരിശുവര സ്വന്തമായിട്ടുള്ളത്. തമ്പുരാൻ എന്ന് വളരെ ബഹുമാനത്തോടും ആദരവോടെയുമാണ് കേരളത്തിലെ ഓരോ ക്രിസ്ത്യാനികളും ആ പദം വിളിക്കുന്നത്. ഈ തമ്പുരാൻ എന്ന പദത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പദമാണ് ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ, ആ സിനിമയ്ക്ക് ഉപയോഗിച്ച പദത്തിന്റെ അർത്ഥം നോക്കിയപ്പോൾ ആ സിനിമയുടെ ഡയറക്ടറായ prithviraj ഇങ്ങനെയാണ് പറയുന്നത്: An angel who is more than a king and less than God. അത് സാത്താനാണെന്ന് ഏതൊരു കൊച്ചു കുഞ്ഞിനും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ ആദ്യത്തെ സിനിമയായ ലൂസിഫറിന്റെ അവസാന ഭാഗത്തിൽ ഇവർ രണ്ടാമത്തെ സിനിമയ്ക്ക് ഉപയോഗിച്ച സാത്താന്റെ ആ പേര് ഉപയോഗിച്ച് ഗ്ലോറിഫൈ ചെയ്താണ് ആദ്യത്തെ സിനിമ അവസാനിക്കുന്നത്.
ഭയങ്കര നിരീക്ഷണമാണ് കേട്ടോ.
ഈ സിനിമയുടെ ട്രെയിലറിന്റെ അടിക്കുറിപ്പായിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അത് ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന നായകന്മാരുടെ ഫേസ്ബുക്കിൽ അവർ കൊടുത്തിരിക്കുന്ന ട്രെയിലറിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: This deal is with the devil. Once you make a deal with the devil, there is no way back. എന്താണ് ഇതിനർത്ഥം? നിങ്ങൾ പിശാചുമായി ഒരു ഡീൽ ഉണ്ടാക്കുന്നു, പിശാചുമായി ഡീൽ ഉണ്ടാക്കിയാൽ പിന്നെ ഒരു തിരിച്ചുപോക്കില്ലെന്ന്. മറ്റ് ട്രെയിലറിന്റെ തന്നെ അടിക്കുറിപ്പായി വേറൊന്ന് കണ്ടു: Remember, it is you who summon the devil at this hour. എന്താണ് ഇതിനർത്ഥം? ഈ മണിക്കൂറിൽ ഓർക്കുക, നിങ്ങളാണ് പിശാചിനെ വിളിച്ച് വരുത്തുന്നത്. ഈ മണിക്കൂർ എന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സുവിശേഷം കേട്ടിരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരാണ്. ഈ മണിക്കൂർ എന്നത് എവിടെയാണ് നിങ്ങൾ ബൈബിളിൽ കണ്ടിരിക്കുന്നത്? യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ 12 പ്രാവശ്യം ഈ മണിക്കൂറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ് ഈ മണിക്കൂർ? ക്രിസ്തു ആത്മാവിൽ നെടുവീർപ്പിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്: പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പെസഹ കുഞ്ഞാടായ ഈശോ ഈ മണിക്കൂറിലാണ് പെസഹ പൂർത്തിയാക്കിയത്. കുരിശിൽ വെച്ച് ആ പെസഹ പൂർത്തിയാക്കിയത്. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. ആ മണിക്കൂറിലാണ് ഈശോ നമുക്ക്, യോഹന്നാൻ ശ്ലീഹായ്ക്ക് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയത്. അതിനുശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ദൈവപുത്രനായ ഈശോ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ചില ഡയലോഗുകൾ ശ്രദ്ധിച്ചു. ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാനാണ്? നമ്മുടെ തന്നെ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ദൈവപുത്രനായ ഈശോ. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ, കേരളത്തിലെന്നല്ല എല്ലാ ക്രിസ്ത്യാനികളുടെയും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രം.
ഈ സിനിമയുടെ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ തമ്പുരാൻ. ഇതെല്ലാം കേട്ട് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിവേചനപരത്തോടെ തീരുമാനങ്ങൾ എടുക്കുക. എല്ലാത്തിനും ഉപരി എല്ലാവരും ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി കേരളത്തിലെ നസ്രാണികൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഈ വലിയ കുരിശുവര പല പ്രാവശ്യം ചെയ്യുക. എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങളെ മാത്രം രക്ഷിക്കണമേ എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആഹ്വാനമാണ്. empuran എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ട്രെയിലർ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഇങ്ങനെ ഒരു ഓഡിയോ ക്രിസ്ത്യാനികൾക്കിടയിൽ ഒഴുകി പരന്നു നടന്നത്. ഇത് പറയുന്നത് ഇത്ര മാത്രമാണ്, ഈ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കാണാതിരിക്കുക. അതിൽ നമ്മൾ ക്രിസ്ത്യാനികളെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സിമ്പലുകളുണ്ട്. നമ്മൾ ക്രിസ്ത്യൻസിനെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു സിനിമ ഇറക്കിയിരിക്കുന്നത് എന്നാണ് ആ ഒരു ട്രെയിലർ ഇറങ്ങിയ സമയത്ത് തന്നെ പറയുന്നത്, ഇവിടുത്തെ സംഘപരിവാരുകൾ പറയുന്ന പോലെ തന്നെ. അപ്പോൾ ഒരാൾ മാത്രമല്ല, ഒരു വിഭാഗം ജനങ്ങൾ മാത്രമല്ല ഈ ഒരു സിനിമയ്ക്കെതിരെ ഇറങ്ങിയിരിക്കുന്നത്. സോക്കോൾഡ് സംഘപരിവാരം മാത്രമല്ല, ഇവിടെ കുറച്ച് ക്രിസംഗികളും ചില ക്രിസ്ത്യൻസ് ടീംസുകളും ഈ ഒരു സിനിമയ്ക്കെതിരെ ശക്തമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ മതത്തെ വ്രണപ്പെടുത്തുന്നു, ഞങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു, ഞങ്ങളുടെ ആശയത്തെ വ്രണപ്പെടുത്തുന്നു, ഞങ്ങളുടെ ചിന്തകളെ വ്രണപ്പെടുത്തുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്തൊരു ലോകമാണ് എന്നത് വലിയ അത്ഭുതം തോന്നിപ്പോകുന്നുണ്ട്. അതിഭീകരമായ ലോകമാണ്. സിനിമകൾ ഇറക്കുന്നതിന് മുമ്പ് ഇവരെല്ലാം പള്ളികളുടെയും അമ്പലത്തിന്റെയും നടയിലും മറ്റുമൊക്കെ ഇതിന്റെ തിരക്കഥ വെച്ച് അവരനുവാദം വാങ്ങിക്കേണ്ട ഗതികേട് വരാതിരിക്കട്ടെ. ബൈ.